എടാ ഇവിടെയാണ് ആദ്യം പോകേണ്ട മുത്തേ. നമ്മൾ ആദ്യം ഇവിടോട്ട് തന്നെ പോവും, അതിനുശേഷം ബാക്കി. ഇതെന്ത് തൊട്ടാ വരൂലേ ഇത്? ആ സെറ്റ് സെറ്റ്. മറ്റേ ആ റുബെക്സ് മാർക്കോയിറ്റിൽ തന്നെ തുടക്കത്തിലേ എത്തിയിട്ടുണ്ട് മുത്തേ. എടാ ലാഗേ, വൈ ലാഗേ. എടാ ഒലഹാസ്, ഒലഹാസ് brother, why you giving me lag brother? Why ലൊട്ട ലൊട്ടെ പോടാ ലൊട്ടെ ഒലഹാസേ, അവൻ്റെ കാര്യം പറയാല. എടാ എൻ്റെ ഒണ്ടാ മുത്തേ, വേണ്ട കേട്ടാ, നമുക്ക് മാത്രം ലാഗ് തരും ലോട്ടേൻ്റെ കാര്യം. ഇതെന്തെന്ന് ഇതെന്തൊരു എനിക്ക് വണ്ടി വളയ്ക്കുമ്പോൾ ലാഗ് അടിക്കണം. ഇത് എടാ ഈ സിറ്റിയിൽ ലാഗ് കൂടുതലാണ് കേട്ടോ. അത് ഞാൻ പറയേണ്ട ഒരു കാര്യമുണ്ട്. സിറ്റിയിൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സിറ്റിയിൽ നമ്മൾ എപ്പോൾ വന്നാലും ശരി, ആ റൊണാൾഡോ ഒന്ന് ബ്രദറോ വന്നല്ലേ, thank you thank you thank you. സിറ്റിയിൽ നമ്മൾ എപ്പോൾ വന്നാലും ശരി ഒടുക്കത്തെ ഒരു ലാഗടിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല. ആ സിറ്റി ഇപ്പോൾ പുതിയതായിട്ട് അപ്ഡേറ്റും കൂടെ കൊണ്ടുവന്നോണ്ടേ, മനസ്സിലായില്ലേ, അതിൻ്റെ ഒരു ഇതൂടെയാണ്. എടാ അത് മാത്രമല്ല, ഇന്നലെ ഞാൻ ഒരു വണ്ടി എടുത്ത് ഓടിച്ചു. എടാ ഈ വണ്ടീനെ കണ്ടാടാ ഇതിൻ്റെ സ്പീഡൊന്നും പോണില്ല. എടാ ഇതൊക്കെ എന്ന് വെച്ചാൽ 10 200 250-ന് മുകളിൽ സ്പീഡ് പോണേണ്. ഞാൻ ഡി ഇട്ടാണ് ഓടിക്കണതേ. ഡി ഇട്ട് ഓടിച്ചിട്ട് നോക്കിക്കോണേ, ഈ 90-ന് മുകളിൽ ഈ വണ്ടിയുടെ സ്പീഡ് പോണില്ല. നിങ്ങൾ കണ്ടാ? എടാ ഇതൊക്കെ ഞാൻ എടാ ഇതൊന്നും എൻ്റെ പ്രശ്നമല്ലടാ, ഇവന്മാരെന്നെ പ്രശ്നമുണ്ടാ. ഒലഹാസിൻ്റെ മാത്രം പ്രശ്നമാണ് ഇതൊക്കെ. എടാ മുത്തേ ഒലഹാസേ, സീരിയസ്ലി ലൊട്ടത്തരം മുത്തേ, സീരിയസ്ലി ലൊട്ടത്തരം. What bro, Y ലൊട്ടേ? അടുത്തോട്ട്. Okay set. ഇതാര്? എടാ അവൻ്റെ പേര് ഞാൻ കണ്ടില്ല. എടാ ഇതാര്? അവൻ്റെ ലുക്കില് പഠിപ്പിയ ലുക്കിൽ അവൻ തന്നെ. എടാ അവൻ്റെ തൊപ്പി എവിടെ പോയി? നിന്റെ തൊപ്പി പോയാ മുത്തേ. കണ്ണാടി വെച്ച എല്ലാരും പഠിപ്പിയ അല്ലല്ലോ ബ്രോ. എടാ അങ്ങനെയല്ല മുത്തേ, അങ്ങനെയല്ല പറഞ്ഞ. പക്ഷേ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച കുറേ അവന്മാരുണ്ടല്ല, പഠിത്തമെന്ന് മാത്രം മനസ്സ് വിചാരിച്ച് നടക്കുന്ന കുറേ എണ്ണമുണ്ട് മുത്തേ. അവന്മാർക്ക് വേറെ ഒന്നുമില്ല, അവന്മാർക്ക് പഠിച്ച് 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 ഭ്രാന്താവണം, അങ്ങനെയുള്ള കുറേമാരുണ്ട് മുത്തേ. അവന്മാരെല്ലാം നോക്കുമ്പോൾ അവന്മാരെ കണ്ണിൽ മൊത്തം കണ്ണാടിയാണ്. കാരണം എന്താണ്? അവന്മാർക്ക് പഠിച്ച് പഠിച്ച് കണ്ണ് കിഴക്കണേണ്, മനസ്സിലായില്ലേ? അത്രയ്ക്ക് വട്ടാണ് അവന്മാർക്കൊക്കെ. ആവശ്യത്തിന് പഠിച്ചാൽ പോരെ, മരണപ്പടിപ്പാണല്ലോ എണ്ണു. കാര്യം പറയാലോ എന്താണെന്നാണ് അവനക്കൊക്കെ. ഇവനൊക്കെ ബുക്ക് മാത്രം നോക്കി നടക്കുന്നവന്മാരാണ്. ബുക്കാണ് അവന്മാരെ ഫോൺ, അവന്മാരെ ഫോണാണ് അവന്മാരെ ബുക്ക് മുത്തേ. അല്ല അപ്പം എന്തിനു പറയാ? എടാ നിന്റെ തൊപ്പിയാ, നിന്റെ തൊപ്പി പോയാ? എടാ അവൻ്റെ തൊപ്പി പോയടാ, അവൻ്റെ തൊപ്പി പോയി. നോക്കട്ടെ നോക്കട്ടെ, അവിടെ ഇപ്പൊ കണ്ടോണേ. ഉണ്ട് ബഗ് അടിച്ചതാന്നാ. എടാ എനിക്ക് കാണിക്കല്ലേ, അവനെ കണ്ടാ? തൊപ്പിയില്ല തൊപ്പിയില്ല ഉത്തേ, തൊപ്പിയില്ല.
എൻ്റെ കാർ നോക്കണ്ട മാർക്കോ IT എവിടെ? അയ്യോ ബ്രദർ, ഇതിന് കിട്ടിയല്ലേ ബ്രദറാ. കുഴി കുഴി പോയി, എൻ്റെ മൊത്തം പോയി, കുഴിയിലോട്ടങ്ങ് പോയി. എടാ അത് എടാ ഇതും അയ്യോ. എടാ ഞാനേ മറ്റേ വേൾഡ് സെയിലിന് പോയപ്പോൾ കണ്ട രണ്ട് കാറ് ഇപ്പം ഞാൻ ഇവിടെ വീണ്ടും കണ്ടു. ഒന്ന് റൊണാൾഡോ ആയിരിക്കണ പോൾ വാക്കറിൻ്റെ കാറ്. പോൾ വാക്കർ ഇമോഷൻ മുത്തേ, ഇമോഷനാണ് നമുക്ക് മനസ്സിലായില്ലേ? ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ഡോമും മൊട്ടയൊന്നും അല്ല, പോൾ വാക്കർ മുത്തേ, പോൾ വാക്കർ ഇമോഷൻ മുത്തേ. എടാ പിന്നെ പിങ്ക് പാന്തറ, ഇതും നൈസാണ് മുത്തേ. ഇത് ഞാൻ അന്ന് കണ്ടേണ്, ഇതും കൊള്ളാം. അന്ന് രണ്ട് ടൈമിൽ എൻ്റെ കയ്യിൽ കോയിനില്ലാതായി പോയി, മിസ്സായി, ജസ്റ്റിന് മിസ്സായി പോയതാണ്. ഇല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. റൊണാൾഡോ ഡബ്ല്യു കേട്ടോ, ഉള്ള കാര്യം പറയല്ല. റൊണാൾഡോ ഡബ്ല്യു കാറ് സീൻ മുത്ത. ഇത് ആർക്കും കൊടുക്കല്ലേ കേട്ടോ റൊണാൾഡോ, ഒരുത്തനും കൊടുക്കല്ലേ. നീ ഇതങ്ങ് സൂക്ഷിച്ചു വെച്ചോ. ഇത് ഇതൊരു സീനാണ് ഈ ഗെയിമിലെ തന്നെ ഡബ്ല്യു ഒന്നാണ് ഇത് മുത്ത. അത്ര എനിക്ക് പറയാനുള്ളൂ ഈ വണ്ടീനെ പറ്റി, മനസ്സിലായില്ലേ? എടാ എനിക്കൊക്കെ ഈ കോയിൻ സെറ്റാക്കിയിട്ടേ എനിക്ക് ഈ കാറിന്ന് എടുക്കണം. ഈ കാറ് വേൾഡ് സെയിലിൽ കാണും, വേൾഡ് സെയിലിൽ നിന്ന് എടുക്കണം. ഇത് ഭയങ്കര സീനാണ്. ആ സെറ്റിങ്സ് യൂട്യൂബിലുണ്ടെന്നാ. റൊണാൾഡോൻ്റെ കാർ, റൊണാൾഡോ ആടാ ഓരോരുത്തർ ചോദിക്കണ റൊണാൾഡോ കാർ സെയിലുണ്ടായിരുന്നു മുത്തേ. ഇത് കൊടുക്കലേട്ടാ, ഇത് കൊടുക്കൽ, ഇത് ഭയങ്കര സീൻ സാധനമാണ്. ഇത് നിനക്ക് വേൾഡ് സെയിലിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടേ കൊടുത്തോ, അല്ലാത്ത പക്ഷേ ഇത് ഭയങ്കര അത്യാവശ്യം വലിയ സാധനമാണ്, ഇത് അങ്ങനെ കൊടുക്കല്. കണ്ടായിരുന്നു ഒന്നാ റുബെക്സ് ബ്രോ ഡ്രിഫ്റ്റ് വീഡിയോ കണ്ടായിരുന്നു. ആ ഡ്രിഫ്റ്റ് ഒരു റൂം ഇട്ടായിരുന്നല്ലോ അന്ന് ലൈവ് റൊണാൾഡ്, ഞാൻ പിന്നെയാണ് കണ്ട. വേൾഡ് സെയിൽ മുത്തേ, വൺ ഡേ മുത്തേ, വേൾഡ് സെയിൽ, വേൾഡ് സെയിൽ എനിക്കിനി ഇറങ്ങണം. വീണ്ടും വേൾഡ് സെയിൽ എനിക്ക് ഇറങ്ങണോടാ മുത്തേ, വേൾഡ് സെയിൽ ഇറങ്ങണം. ഞാൻ ഈ വണ്ടിയുടെ കാര്യം വിട്ടിരുന്നതാണ്, ഇപ്പോഴാണ് ഇവൻ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ വീണ്ടും ഓർത്ത. Brabus motor sport Mercedes Benz കൊള്ളാം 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 കൊള്ളാം. പിങ്ക് പാന്തർ വണ്ടി എനിക്ക് എടുക്കണം. പിങ്ക് പാന്തർ വേൾഡ് സെയിൽ അല്ലാതെ കിട്ടൂല. അല്ലാതെ നമ്മൾ മറ്റേ ഇവിടെയൊക്കെ പോകണേ നഷ്ടമാണെടാ. ട്രേഡൊക്കെ ചെയ്തെടുക്കാൻ നോക്കുവാണെങ്കിലേ റൂമിൽ കയറിയിട്ടേ അത് ഭയങ്കര നഷ്ടമാണ്. ഉള്ള കാര്യം പറയാല്ലേ, അവന്മാർ 4 കോടി 5 കോടി 50 മില്യനൊക്കെയാണ് ചോദിക്കണത്. അതിനേക്കാളും ഭേദം നമുക്ക് ഇവിടെ കിട്ടുവാടാ, ഇതിന് കിട്ടും, ഇതിന് പോയാൽ കിട്ടും. എനിക്ക് ഫ്രീ എൻ്റെ മുത്തേ പോയി എടാ, പോയി കുഴി പോയി ഞാൻ. പിങ്ക് ബദർ എന്തിനാ പിങ്ക് ബദർ എന്തിനാ മുത്തേ കണ്ടില്ലടാ. പിങ്ക് ബദർ മാത്രമേ കണ്ടോളൂ. ഫ്രീ കിട്ടിയടാ മുത്തേടാ. നിങ്ങൾക്കെല്ലാം ഫ്രീ കാറടാ ഇപ്പം. ഇതൊക്കെ ഇവന്മാർക്ക് ഫ്രീ കിട്ടിയടാ. ഞാൻ ഇതൊക്കെ ആഗ്രഹിച്ചു എടാ. എടാ മുത്തേ 50 മില്യൺ ഉണ്ടടാ മുത്തേ, 500 രൂപയൊന്നും അയക്കണ്ട മുത്തേ. കൊള്ളാം കേട്ടാ. എടാ കാറെല്ലാം എടാ ഇവൻ എന്ത് പറ്റിയടാ സൈറസേ മുത്തേ, 50 മില്യൺ ആണ്ടാ മുത്തേ. എനിക്ക് 50 മില്യൺ ആണ് മുത്തേ.
50 മില്യൺ ഉണ്ടാ സൈറസേ, വേണ്ടാ മുത്തേ. എനിക്ക് ഫ്രീ കിട്ടിയതാ മുത്തേ. ഫ്രീ കിട്ടിയാണെങ്കിൽ വലിയ ഡബിൾ കാര്യമാണ്. കാര്യം പറഞ്ഞില്ല, ഇതൊക്കെ നിനക്ക് തന്നെന്ന് വെച്ചാൽ നിന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും ആരെങ്കിലും നിനക്ക് തന്നത്. നല്ല കാര്യം പറഞ്ഞില്ല, ഇതൊക്കെ ഭയങ്കര നല്ല സാധനമാണ്. എടാ ഇവൻ ആരെങ്കിലും 500 രൂപ കൈവശം കൊടുത്താടാ ഈ ജെ ജെ സൈറസിന്. സൈറസേ മുത്തേ സീനാക്കല്ലേ ഞാൻ എടാ ഇതെന്തിന് പറയണ, 500 രൂപ വായിച്ചോണ്ടിരിക്കണ്ടാ, 50 മില്യൺ ഉണ്ടാ മുത്തേ. എടാ വേണ്ടടാ, ഇനി ഞാൻ വാങ്ങില്ല, നോക്കി നോക്കി വാങ്ങിക്കൂല വാങ്ങിക്കൂല. എന്താ മുത്തേ കാണിക്കണം? Okay okay, next live time, next live time അതൊക്കെ നമുക്ക് സെറ്റ് പറയാം. ബ്രോ വെയിറ്റ് ഉള്ളതാണോ എന്നാ? ഗിയർ റേഷ്യോ കാരണം ആർക്കൂന്നാ? നോക്കാം നോക്കാം. ബ്രോ ഞാൻ മല്ലു ഡ്രിഫ്റ്ററാണ്. നേരത്തെ ഞാൻ ഓട്ടോ ബാക്കായി, സോറി. നൈറ്റ് പോവാ, എനിക്ക് എക്സാം ഉണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ ആയിക്കോട്ടെ മുത്തേ. സൈറസേ money money money, I got money മുത്തേ. സോന എന്തിനു ചോദിച്ചേക്കണ? സണ്ണി നോക്കേ, സണ്ണി മാർക്കോ സണ്ണി. എടാ നിൽക്ക്, വെയിറ്റ് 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 വെയിറ്റ്, നിൽക്ക് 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 നിൽക്ക്. പതിയെ പോവാം പതിയെ പോവാം. നമ്മൾ വന്നുടനെ പാഞ്ഞ് പാഞ്ഞ് കളിക്കണ്ട, നമുക്ക് പതിയെ പോവാം മുത്തേ. JJK മതി മുത്തേ. പിങ്ക് ബെദർ കൊള്ളാം. ഇവിടെ ഇരിക്കണ നമ്മൾ കാറിന് റേഷ് ഇത് കൂടുതലായി, എനിക്ക് ഓരോരോ കാറിന് നോക്കാം. പിങ്ക് ബെദർ കൊള്ളാം. ഞാൻ ബ്രോയ്ക്ക് ഫ്രീ തരാം എന്നാ പിങ്ക് ബെദർ എന്നാ. എടാ ഇതെന്തൊരു സാധനം, ഇത് കൊള്ളാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് പോൾ വാക്കറിൻ്റെ വണ്ടി. കാരണം വെച്ചാൽ പോൾ വാക്കറിനെ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമുക്ക് പോൾ വാക്കറിൻ്റെ വണ്ടി കാണുമ്പോഴും ആ ഒരു ഇമോഷൻ മനസ്സിലായില്ലേ, അത് വരണം. ഇതെന്തൊരു സാധനം, ഇതെന്തിനായിരുന്നു ഇത്? ഞാൻ ആദ്യം കണ്ട വിചാരിച്ച ട്രാൻസ്ഫർമേഷനും ട്രാൻസ്ഫർമേഴ്സ് ഉണ്ടല്ലോ അവന്മാരല്ലോ ആയിരിക്കും. കുറച്ച് സോറി സോറി മാറിപ്പോയി, കുറച്ച് പണം തരാമെന്നാ. എടാ എന്തിടാ JJK മതിയടാ, JJK മതി. JJM എന്നായി പോയി. മണി 50 മില്യൺ ആണ് മതിയടാ JJK മുത്തേ, 50 മില്യൺ ആണ്ടാ. റുബെക്സ് റുബെക്സ് എന്ത് റുബെക്സേ? നെക്സ്റ്റ് ലൈവ് ടൈം എന്നാടാ അതൊക്കെ പറയാടാ. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ അടുത്ത് പിടപ്പിക്കാനടാ മുത്തേ. ഇതെന്ത് കിടക്കണ ലുഫി JJK Luffy. Okay bro എന്നാ ഓക്കേടാ, okay okay. Thank you Ronaldo വൈറ്റി bro എന്നാ. അതെന്തിന് എടാ അവന്മാർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിക്കുമായിരിക്കും. Thanks മുത്തേ, thanks എടാ, thanks thanks thanks. എടാ കണ്ടാടാ മുത്തേ ഈ പ്ലെയർ. എടാ നിൽക്കാം നിൽക്കാം, അറിയാതെ പോലും ആ പ്ലെയർ 183 അവനെ കണ്ടാടാ മുത്തേ. ആ ക്യാമറയിലൊട്ടേനെ ഇപ്പം കാണിച്ചു തന്നെ മുത്തേ. ആ ഇവനല്ലേ ആ കൂടെയുള്ള പ്ലെയർ മുത്തേ. ഇവൻ 50 മില്യൺ എൻ്റെ സ്കാം ചെയ്യാൻ നോക്കി മുത്തേ. ഇങ്ങനെയുള്ളമാർ റൂമിൽ കാണും, സൂക്ഷിച്ചോ മുത്തേ. കണ്ടല്ലേ ലൈവിൽ തന്നെ കണ്ടല്ലേ മുത്തേ, സൂക്ഷിച്ചോ ഏട്ടാ. ഇപ്പം എനിക്ക് സ്കാം കിട്ടിയേനെ, ഇപ്പം എനിക്ക് സ്കാം കിട്ടിയേനെ.
ഗേറ്റ് പോവാന്നാ. കുറച്ച് പണം തരാം, എനിക്ക് രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോവാം. റുബൈസ് കാർ. എടാ ഞാൻ ഒരു ഫോട്ടോ എടുത്തോണ്ട് മുത്തേ, ആരും ഒന്ന് മെസ്സേജ് ഒന്നും ഇടാതിരി, മെസ്സേജ് ഇട്ടാൽ അത് തമ്പലയിൽ വരും. കിക്ക് ആക്ക് അവനെയൊക്കെ. സത്യമാടാ മുത്തേ, അത് തന്നെ അത് തന്നെ. കിക്ക് എടുത്ത് കളയാം അവനൊക്കെ. എന്നെ അല്ലടാ മുത്തേ, നമ്മളിപ്പം ഞാൻ പെട്ടെന്ന് കണ്ടുകൊണ്ട് കുഴപ്പമില്ല, ശ്രദ്ധിച്ചുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെ ആരെങ്കിലും കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോയാലേ മനസ്സിലായില്ലേ? NGS gaming എന്നാ ഇപ്പം ആരുടെ അടുത്ത് സംസാരിക്കണം? NGS ഒക്കെ പോവാടാ, പോവാം പോവാം. വെയിറ്റ് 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 എടാ മുത്തേ, വെയിറ്റ് വെയിറ്റ്. റിവേഴ്സ് കാർ ഓടിക്കാൻ തരൂ. കിക്കാക്കടാ ലൊട്ടനെ, കിക്കാക്കി കിക്കാക്കി. അവനൊക്കെ പേര് പോലും ഇടാൻ വന്നപ്പോഴേ നമ്മൾ ഇതാക്കണമായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി ഞാൻ മണി എന്തേക്കാ അല്ലെങ്കിൽ മുത്തേ ഇതെന്തിനു പറയണേ? എല്ലാ എടാ ഇവൻ പൈസ അയച്ചുകൊണ്ടിരിക്കണം മുത്തേ. അതിന് വഴിയുണ്ട് മുത്തേ. ഇഗ്നോറ്. ആ ലോട്ട അതിന് മാത്രമില്ലേ. എന്നെ അറിയുമോ? അറിയാന്നാണ് തോന്നുന്നേടാ, എനിക്ക് കറക്റ്റ് അത്ര ഓർമ്മ കിട്ടാനില്ല. പിങ്ക് പന്തർ. എടാ റൊണാൾഡോ പോയാടാ മുത്തേ, റൊണാൾഡോ പോയാ? റൊണാൾഡിൻ്റെ വണ്ടി, റൊണാൾഡോ എവിടെ? റൊണാൾഡോ എവിടെ? റൊണാൾഡോ എവിടെ? റൊണാൾഡോ കാണാനില്ലല്ലോ. മാർക്കോ ഉണ്ട്. മുത്തേ മുത്തേ JJK മിണ്ടാതിരി മുത്തേ. കിക്ക് പണിട് മുത്തേ. നോ മുത്തേ. Marco and sell a car for $1. Thank you മുത്തേ. Thank യുടാ മുത്തേ, thanks ഡാ മുത്തേ. അറിയില്ല ബ്രോ, അതാരെടാ? ഞാനല്ലല്ലോ പറഞ്ഞ്, അത് ആരൊക്കെ അങ്ങാട്ടിക്കാനും പറഞ്ഞേ. എടാ ഇവനെ കാണാനില്ലടാ. റൊണാൾഡോ എവിടെ? റൊണാൾഡോ റൂമിൽ ഉണ്ടോ? അത് അവൻ്റെ വണ്ടി മാത്രം അവിടെ ഉണ്ടല്ലോ. റൊണാൾഡിൻ്റെ മറ്റേ വണ്ടി മാത്രം അവിടെ കിടക്കണം, ഞാൻ അവനെ കാണാനില്ലല്ലോ. വാ എടാ റൊണാൾഡിൻ്റെ വണ്ടി എടുത്ത് ആരാ പോണേ? എടാ റൊണാൾഡിൻ്റെ വണ്ടി ഇപ്പം ആരുടെ എടുത്തോണ്ട് പോയി? അവനെ കാണാനില്ലല്ലോ. അവൻ എവിടെ പോയി? റൊണാൾഡോ എവിടെ പോയി? എടാ നിക്ക് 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 നിക്ക്. അവൻ എൻ്റെ വണ്ടി എടുത്ത് ഓടിക്കുന്നു. എന്നാ ഓക്കേടാ, okay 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 okay. എന്നെ അറിയുമോ മച്ചാ? കറക്റ്റ് ഓർമ്മ ഇട്ടല്ലോ നിന്നെ മച്ചാ. അത്ര മച്ചാനെ അത്ര ഓർമ്മ കിട്ടുന്നില്ല, അത്ര ഓർമ്മ കിട്ടുന്നില്ല മുത്തേ, അത്ര ഓർമ്മ കിട്ടുന്നില്ല.
എടാ ഇവൻ്റെ വണ്ടി കയറണം മുത്തേ. അയ്യോ മാറിപ്പോയി മാറിപ്പോയി. എടാ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കോട്ടെ. ഇൻറ്റീരിയർ എനിക്ക് കാണാൻ പറ്റൂല. ഇല്ല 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 ഇല്ല. 1000 കോയിൻ ഒപ്പിക്കണം. നമുക്ക് വേൾഡ് സെയിൽ സെറ്റ് ആക്കാനുള്ളതാണ്. 1000 കോയിൻ ഒപ്പിക്കണം. യൂട്യൂബറാണ്, 19 സബ് എന്നാ. ഓക്കേടാ, 19 സബ്ബാ. Okay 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 bro. NGS gaming YT. ഞാൻ അങ്ങനെ അധികം കേട്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല മുത്തേ. അപ്പോൾ എന്തായാലും റൂമിലൊക്കെ വന്നതിന് ഒരുപാട് സന്തോഷം. ഓക്കെ മുത്തേ, ഒരുപാട് സന്തോഷം. ആഹാ, എൻ്റെ കാറിൽ കയറ്.